Hi friend, welcome back to my channel Sana Design. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഷർട്ട് സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഫ്രണ്ട് പാർട്ടാണ് എടുക്കുന്നത്. അതിൻ്റെ റൈറ്റ് സൈഡ് ഇതുപോലെ ഫോൾഡ് ചെയ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഫ്രണ്ട് പാർട്ടിൻ്റെ നെക്ക് കട്ട് ചെയ്തെടുക്കാം. നെക്ക് വിടുത്ത് 2 ഇഞ്ചും അതിൻ്റെ ലെങ്ത്ത് 3 ഇഞ്ചുമാണ് എടുക്കുന്നത്. അതൊന്ന് ഷേപ്പ് ചെയ്ത് അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഒരുമിച്ച് വെച്ചതിന് ശേഷം ഫ്രണ്ട് പാർട്ടിലെ ഷോൾഡർ കട്ട് ചെയ്തെടുക്കാം. ബാക്ക് പാർട്ടിൻ്റെയും ഫ്രണ്ട് പാർട്ടിൻ്റെയും ഷോൾഡർ തമ്മിൽ യോജിപ്പിച്ചതിന് ശേഷം അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ രണ്ട് ഷോൾഡറും യോജിപ്പിച്ചതിന് ശേഷം നല്ല വശത്തേക്കൊന്ന് തിരിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് സ്ലീവിൻ്റെ താഴ്ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഷോൾഡറും സ്ലീവും തമ്മിൽ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ മറുവശത്തെ ഷോൾഡറും സ്ലീവും തമ്മിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്ലീവുകൾ തമ്മിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ ഇതിൻ്റെ മറുവശവും സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം
ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് കോളറയാണ് അറ്റാച്ച് ചെയ്യേണ്ടത്. ഇതിനെ രണ്ടായി ഷോൾഡർ മടക്കിയതിന് ശേഷം നമുക്ക് അതിൻ്റെ അളവൊന്നെടുക്കാം. ഇവിടെ 7 ഇഞ്ചാണ് കിട്ടിയത്. അതിനായി ക്യാൻവാസ് രണ്ടായി മടക്കിയതിന് ശേഷം സ്കെയിൽ ഉപയോഗിച്ച് സ്ട്രൈറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. ആദ്യം നമ്മൾ കോളറിൻ്റെ ബാൻഡാണ് അടയാളപ്പെടുത്തുന്നത്. ഇനി കോളറിൻ്റെ ബാൻഡിന് 1 ഇഞ്ചാണ് വീതി എടുക്കുന്നത്. അതൊന്ന് സ്ട്രൈറ്റ് ലൈൻ വരക്കാം. മുകൾ ഭാഗത്തുനിന്ന് താഴോട്ട് 0.3 ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. നമുക്ക് കിട്ടിയ മാർക്ക് നമ്മൾ ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി. നമുക്ക് 7 ഇഞ്ചാണ് നമുക്ക് കിട്ടിയത്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. സെൻറ്റർ പോയിന്റിൽ നിന്നും 3 പോയിന്റ് അടയാളപ്പെടുത്തിയതിലേക്ക് വളച്ചൊന്ന് വരച്ചു കൊടുക്കാം. കോളറിൻ്റെ നീളം 6 ഇഞ്ചാണ് എടുക്കേണ്ടത്. അതിൻ്റെ ബാൻഡിൻ്റെ നീളം 7 ഇഞ്ചാണ് എടുത്തത്. അതിൽ നിന്നും 1 ഇഞ്ച് കുറച്ചാണ് എടുക്കേണ്ടത്. അവിടെ ഒരു സ്ട്രൈറ്റ് ലൈൻ വരച്ചതിന് ശേഷം ആ ലൈനിൻ്റെ മുകൾ ഭാഗത്ത് വെച്ച് 1.5 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഒരു സ്ട്രൈറ്റ് ലൈൻ വരച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ സെൻറ്റർ പോയിൻ്റ് ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കാം. 1.5 ഇഞ്ച് അടയാളപ്പെടുത്തിയതിൻ്റെ മുകളിലായിട്ട് 0.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. സെൻറ്റർ പോയിന്റിൽ നിന്നും 0.5 ഇഞ്ച് അടയാളപ്പെടുത്തിയതിലേക്ക് ചെരിച്ചൊന്ന് വരച്ചു കൊടുക്കുക.
അതിൻ്റെ താഴെയുള്ള ബാൻഡ് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ബാൻഡ് ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കോളറയൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ഈ കട്ട് ചെയ്ത പീസ്
ഏത് തുണിയിലാണോ കോളർ സ്റ്റിച്ച് ചെയ്യുന്നത് അതിലേക്ക് അയൺ ചെയ്തൊന്നെടുക്കാം. അയൺ ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ആദ്യം കോളറയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അത് ക്യാൻവാസിൽ തൊടാത്ത രീതിയിൽ അതിൻ്റെ അരികിൽ കൂടി അടിച്ചെടുക്കണം. കോളറിൻ്റെ ഒരു വശത്തു നിന്ന് തുടങ്ങി മറുവശം വരെയാണ് അടിച്ചെടുക്കേണ്ടത്.
അതിൻ്റെ താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്യാത്ത രീതിയിലാണ് അടിച്ചെടുക്കേണ്ടത്. ഇനി ഇതിൻ്റെ താഴ്ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
അതിൻ്റെ മുകൾ ഭാഗം കാലിഞ്ച് വിട്ടതിന് ശേഷം അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ മുകൾ ഭാഗം കട്ട് ചെയ്തതിന് ശേഷം അതൊന്ന് നമുക്ക് മറിച്ചെടുക്കാം. ഇനി അതിൻ്റെ മുകളിലായി ഒരു സ്റ്റിച്ച് കൊടുക്കാം. അതിനെ രണ്ടായി മടക്കി അതിൻ്റെ സെൻറ്ററിൽ ഒരു മാർക്ക് കൊടുക്കുക. ബാൻഡിൻ്റെ അതേ അളവിൽ ഒരു തുണി കൂടി കട്ട് ചെയ്തെടുക്കണം. അതിനെ രണ്ടായി മടക്കി അതിൻ്റെ സെൻറ്ററിൽ ഒരു മാർക്ക് കൊടുക്കുക. ഇതുപോലെ മറ്റേ പീസും ചെയ്തെടുക്കാം. ഇനി ആ വളച്ച് വച്ച ഭാഗത്തായി കോളർ വെക്കുക. അതിൻ്റെ സെൻറ്റർ ഭാഗം ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചതിന് ശേഷം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ അതിൻ്റെ മറുഭാഗവും അടിച്ചെടുക്കാം. ഇതിൻ്റെ രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇനി അതിൻ്റെ നല്ല വശം പുറത്തെടുക്കാം.
കോളർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ രണ്ടായി മടക്കി അതിൻ്റെ സെൻറ്ററിൽ ഒരു മാർക്ക് കൊടുക്കാം. മറിച്ചെടുത്ത ഭാഗത്ത് ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം.
ഇനി നെക്കിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യാം. ഇനി നെക്കും ബാൻഡും തമ്മിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിൻ്റെ ക്യാൻവാസിൽ സ്റ്റിച്ച് തട്ടാത്ത വിധത്തിലായിരിക്കണം സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ അതിൻ്റെ മറുവശവും സ്റ്റിച്ച് ചെയ്തൊന്നെടുക്കാം. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി അവിടെ ഓപ്പണായി വരുന്ന ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കോളർ റെഡിയായിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. Thank you for watching Sana Design.